ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ രീതിയിലുള്ളൊരു ചോക്ലേറ്റാണ്. ഞങ്ങളെ വീട്ടിലുള്ള കൊക്കോ കായ കൊണ്ടാണ് ഈ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്.
കൊക്കോക്കായ ഇങ്ങനെ ഓട്ടിൽ വറുക്കുക. നല്ലോണം ഇതിങ്ങനെ പൊട്ടുന്നത് വരെ വറക്കണം. ഈ കളറാവുന്നത് വരെ വറക്കണം. ഇങ്ങനെ തണുത്ത് കഴിയുമ്പോൾ അത് പൊട്ടിച്ചാൽ അതിൻ്റെ ഉള്ളിലെ കുരു നമുക്ക് കിട്ടും.
ഇത് കൊക്കോ കായ വറുത്തതിൻ്റെ ഉള്ളിൽ കുരുടുത്തത്. ഇനി ഇത് പൊടിച്ച് മിക്സിയിൽ നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇത് കൊക്കോ കായ പൊടിച്ച പൗഡർ. ഒരു ഗ്ലാസ് കൊക്കോ പൗഡർ അളന്നെടുക്കാം. അത് മിക്സിയിലിട്ടിട്ട് പാല് ചേർത്ത് അരയ്ക്കാം. ഒരു ഗ്ലാസ് കൊക്കോ പൗഡറിന് ഒരു ലിറ്റർ പാല് വേണം. നമുക്ക് എത്ര കൊക്കോ പൗഡർ വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പാല് കൂട്ടി ഒഴിക്കണം. ഒരു ഗ്ലാസ് കൊക്കോ പൗഡറിൻ്റെ കൂടെ മൂന്ന് സ്പൂണ് മൈദപ്പൊടി കൂടി ചേർക്കണം. ഒരു ഗ്ലാസ് കൊക്കോ പൗഡറിന് രണ്ട് സ്പൂണ് മൈദ മൈദപ്പൊടി എടുക്കണം. ഞാൻ രണ്ട് ഗ്ലാസ് കൊക്കോ പൗഡറാണ്, അപ്പോൾ നാല് സ്പൂണ് മൈദപ്പൊടിയാണ് എടുത്തത്. ഈ കൊക്കോ പൗഡറും മൈദ കൂടി പാലൊഴിച്ച് നന്നായിട്ട് അരയ്ക്കണം. നെയ്യ് പോലെ അരയണം. ഇത് നമ്മൾ നന്നായിട്ട് അരച്ച കൂട്ടാണിത്. കൊക്കോ പൗഡറും മൈദയും പാലും കൂടി അരച്ച കൂട്ടാണിത്. ഇത് നമുക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കുന്ന പാനിലേക്ക് മാറ്റാം. ഇത് നമ്മൾക്ക് പാനിലേക്ക് ഒഴിക്കാം. ബാക്കി പാലും കൂടി ജാറിലേക്ക് ഒഴിച്ച് ഇളക്കിയെടുക്കാം. ബാക്കി വന്ന പാല് ജാറിലൊഴിച്ച് ഇളക്കി ഈ കൂട്ടിലേക്ക് ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ കൂട്ടിലേക്ക് രണ്ട് കപ്പ് പഞ്ചസാര ഇടാം. ഇത് നന്നായിട്ട് കുറുകി വരുമ്പോൾ ഒരു മൂന്ന് കപ്പ് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ചേർക്കണം. മൊത്തം മൊത്തം അഞ്ച് കപ്പ് പഞ്ചസാര വേണം. ഇതിൽ രണ്ട് കപ്പ് പഞ്ചസാര ഇതിലിട്ട് കുറുക്കണം. കുറുകി വരുമ്പോൾ മൂന്ന് കപ്പ് പഞ്ചസാരയും കൂടി ഇതിൽ ചേർക്കണം.
നമ്മൾ ചോക്ലേറ്റിൻ്റെ കൂട്ട് കുറേശ്ശെ കുറുകി വന്ന് തുടങ്ങി.
ഈ കൂട്ട് നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ബാക്കി മൂന്ന് കപ്പ് പഞ്ചസാര കൂടി ചേർക്കണം.
നമ്മുടെ ചോക്ലേറ്റിൻ്റെ കൂട്ട് ഇത് ഇത്രയും കട്ടിയായിട്ടുണ്ട്. ഒന്നും കൂടി കട്ടിയാവാനുണ്ട്. എന്നെങ്കിൽ നമ്മൾ വിചാരിച്ച രീതിയിൽ ഉരുട്ടിയിട്ട് വേണമെങ്കിലോ അല്ലെങ്കിൽ ചതുര കഷ്ണങ്ങളായിട്ടോ മുറിച്ചെടുക്കണമെങ്കിൽ നന്നായിട്ട് കട്ടിയാവണം. ഇതുപോലെ കട്ടിയാവണം. ഇതാണ് നമ്മളെ ചോക്ലേറ്റിൻ്റെ പരുവം. ഇനി നമ്മൾക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം തണുക്കാൻ വേണ്ടി. എന്നിട്ട് വേണം അത് മുറിച്ച് നാല് ഇതിനി നല്ലവണ്ണം തണുക്കണം. ഒരു നാല് മണിക്കൂറെങ്കിലും ഇതിങ്ങനെ ഇരുന്ന് തണുത്തിട്ട് ഏത് ഇതിൽ വേണമെങ്കിലും നമുക്ക് ചതുരത്തിലാക്കിയോ ഉരുളകളാക്കിയോ മുറിച്ച് എടുത്ത് ഉപയോഗിക്കാം. ഒരു മാസം വരെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് ചോക്ലേറ്റ് ആക്കിയിട്ട് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കാം. നമ്മൾക്ക് ഈ ചോക്ലേറ്റിൻ്റെ ഉള്ളിൽ വെച്ച് ഉരുട്ടിയെടുക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാകാനും കുട്ടികൾക്ക് ഇഷ്ടപ്പെടാനും വേണ്ടിയിട്ട് കുറച്ച് നിലക്കടല വെറുതെ ഓട്ടിൽ വറുത്തെടുക്കുക. നമുക്ക് മുട്ടായിൽ ചേർക്കാനുള്ള നിലക്കടല വറുക്കുക. ബദാമാണെങ്കിലും ചെറിയ കഷ്ണങ്ങളായി നുറുക്കിയിട്ട് ഒരു രണ്ട് കഷ്ണമൊക്കെ ആക്കി നുറുക്കിയിട്ട് ഇങ്ങനെ വറുത്ത് ചൂടാറുമ്പോൾ അത് മുട്ടായി ഉരുട്ടുന്നതിൽ കൂട്ടിയിട്ട് ഉരുട്ടിയാൽ അതിൻ്റെ ഉള്ളിൽ കടലയാകുമ്പോൾ നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇതാ ഇത്ര വറുത്താൽ മതി, ഒരു രുചിക്ക് വേണ്ടിയിട്ട്. ആ പച്ച പച്ചച്ചവ മാറുവോളം ഒന്ന് വറുക്കുക. നമ്മൾ ചോക്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അത് ചെറിയ ഉരുളകളാക്കിയിട്ട് നിലക്കടലയും വെച്ച് ഉരുട്ടി റെഡിയാക്കാം. ഇതാണ് ഞങ്ങൾ ഉണ്ടാക്കിയ ചോക്ലേറ്റ്. കുട്ടിയെ ഇതൊന്ന് എടുത്ത് കഴിച്ചു നോക്ക്, ഒന്ന് ടേസ്റ്റ് നോക്ക് കാശിയെ.
ആയിക്കോട്ടെ അച്ചമ്മ.